നമസ്കാരം, വാർത്താസന്ധ്യയിലേക്ക് വിശദമായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ച കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ കൂടുതൽ ശബ്ദ സന്ദേശം 24 പുറത്തുവിട്ടു. ആൻജിയോഗ്രാം ചെയ്യുന്ന ലിസ്റ്റിൽ തന്നെ അവസാനം ഒഴിവാക്കിയെന്ന് ബന്ധുവിനയച്ച സന്ദേശത്തിൽ വേണു പറയുന്നുണ്ട്. തനിക്ക് എന്ത് സംഭവിച്ചാലും പൂർണ്ണ ഉത്തരവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിലെ ഡോക്ടേഴ്സും മറ്റ് ജീവനക്കാരുമാണ്. ഒരാളെയും വെറുതെ വിടരുത് എന്നും കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ നൽകണമെന്നും വേണുവിന്റെ ശബ്ദ സന്ദേശം.
അങ്ങനെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് ബ്ലഡ് പരിശോധിച്ചതിൻ്റെ ഫലമായിട്ട് അറ്റാക്കാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് 10 മിനിറ്റ് പോലും പാഴാക്കാനില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇവിടുന്ന് പ്രൈവറ്റ് ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എന്നെ എത്തിച്ചത്.
വേണു മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ബന്ധുവിനയച്ച ശബ്ദ സന്ദേശമാണിത്. എല്ലാ പരിശോധനയും പൂർത്തിയാക്കിയിട്ടും തന്നെ ആൻജിയോഗ്രാം ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയെന്ന് വേണു ദയനീയാവസ്ഥയിൽ പറയുന്നു.
ആൻജിയോഗ്രാം ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഹാളിൽ വന്ന് അറിയിച്ചപ്പോഴേ എൻ്റെ പേര് മാത്രം അതിനകത്തില്ല. ഇതിനകത്ത് എന്ത് സംഭവിച്ചാണെന്ന് എനിക്കറിയത്തില്ല.
ഒടുവിൽ പൊതുജനങ്ങളോട് വേണുവിന്റെ വാക്കുകൾ ഇങ്ങനെ:
ഈ സമയം മുതൽ എനിക്കെന്ത് ശാരീരികാവസ്ഥയും എനിക്കെന്ത് ജീവനപായം സംഭവിച്ചാൽ പോലും ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽപ്പെട്ട ഡോക്ടേഴ്സും ആ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഹോസ്പിറ്റലിലെ മറ്റ് ജോലിക്കാരുമാണ് ഞാൻ ഇതിലൂടെ ഉറപ്പ് നൽകുകയാണ്.
ലിസ്റ്റിൽ പേര് കിട്ടിയാലേ ആൻജിയോഗ്രാമിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയുമെന്ന് ആശുപത്രി ജീവനക്കാരി ബന്ധുവിനോട് പറയുന്ന ശബ്ദ സന്ദേശവും 24 പുറത്തുവിട്ടു.
സാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർജി പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുവരെയ്ക്കും ലിസ്റ്റ് കിട്ടിയിട്ടില്ല. ലിസ്റ്റ് കിട്ടിയാലേ പേരുണ്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ ഡോക്ടേഴ്സെല്ലാം ഇപ്പോൾ വേറെ പ്രൊസീജിയേഴ്സിലാണ്. അപ്പോൾ ഇനി 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ ലിസ്റ്റ് കിട്ടത്തുള്ളൂ. എന്നാലേ ബാക്കി ഇനി അതിൻ്റെ കാരണം അറിയാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതേസമയം വേണുവിന്റെ മരണത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന ന്യായീകരണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. R Arun Raj, 24 Kollam.
ആരോഗ്യവകുപ്പിനും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്കുമെതിരെ ആഞ്ഞടിച്ച് ഡോക്ടർ ഹാരിസ് ഹസൻ. കൊല്ലം പന്മന സ്വദേശി വേണു ചികിത്സ ലഭിക്കാതെ മരിച്ച സംഭവത്തിലാണ് കടുത്ത വിമർശനം. വേണുവിനെ തറയിൽ കിടത്തിയത് പ്രാകൃതമായ നിലവാരമെന്നും നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞു.
1986-ലെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഉള്ള പോലെ തന്നെ ഇപ്പോഴും രോഗികൾ തറയിൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു, നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അത് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അത് ശരിയല്ല. അതിന് അടിയന്തരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവേണ്ടതാണ്.
കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ മരണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ വലിയ വിമർശനമുയരുന്നതിനിടെയാണ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം. നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്നും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള ആശുപത്രികൾ വേണമെന്നും ഹാരിസ് ഹസൻ.
ഈ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗകര്യങ്ങളോ അടിയന്തരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
വേണുവിന്റെ മരണത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ TK പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിന്റെ മൊഴിയെടുത്തു. തിങ്കളാഴ്ച സമിതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വിവരം. വേണുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചു. 24 തിരുവനന്തപുരം.
കോട്ടയം തിരുവഞ്ചൂരിൽ മന്ത്രവാദത്തിന്റെ പേരിൽ നേരിട്ട ക്രൂര പീഡനം വിവരിച്ച് യുവതി. മരിച്ചവരുടെ ആത്മാവ് ദേഹത്ത് കയറിയെന്ന് പറഞ്ഞ് കെട്ടിയിട്ട് മദ്യം കുടിപ്പിച്ചും ബീഡി കൊണ്ട് പൊള്ളിച്ചുമായിരുന്നു ക്രൂരതയെന്ന് യുവതി 24നോട് പറഞ്ഞു. മന്ത്രവാദി ഉൾപ്പെടെ 3 പേർ യുവതിയുടെ പരാതിയിൽ അറസ്റ്റിലായിരുന്നു.
ഞാനും ആളും എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടാക്കിയാൽ ഉടനെ ഈ അമ്മ ആ തിരുമേനിയെ വിളിച്ചിട്ട് ചോദിക്കും. അപ്പത്തേക്കും ആ തിരുമേനി പറയും ഈ കൊച്ചിൻ്റെ ദേഹത്ത് ബാധയുണ്ട്, അത് ഉള്ളതുകൊണ്ടാന്ന്.
ആഴ്ചകൾക്ക് മുൻപാണ് വിവാഹം ചെയ്യുന്നതിനായി യുവതി കോട്ടയം തിരുവഞ്ചൂരിന് സമീപം അഖിലിന്റെ വീട്ടിലെത്തിയത്. ഇതിനിടയിലാണ് യുവതിക്ക് ബാധ കയറിയെന്ന് പറഞ്ഞ് അഖിലിന്റെ മാതാവ് തിരുവല്ല സ്വദേശിയായ ദുർമന്ത്രവാദിയെ വിളിച്ചു വരുത്തിയത്. രാവിലെ 11 മണിക്ക് തുടങ്ങിയ ആഭിചാരക്രിയ രാത്രി 10 മണി വരെ നീണ്ടു നിന്നുവെന്നാണ് യുവതി പറയുന്നത്. കാലിൽ പട്ടുകൊണ്ട് കെട്ടി മർദ്ദിച്ചുവെന്നും മദ്യം കുടിപ്പിച്ചുവെന്നും ബീഡി വലിപ്പിച്ചുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്.
എൻ്റെ ദേഹത്ത് 8 ബാധയുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ മുടിയിൽ ആണി വെച്ചിട്ട് എന്തോ ചെയ്ത്, എന്നിട്ട് മുടിയെല്ലാം മുറിച്ച് കളഞ്ഞു.
യുവതിയുടെ പിതാവിന്റെ പരാതിയിൽ അഖിൽ, പിതാവ് ദാസ്, ദുർമന്ത്രവാദി ശിവദാസ് എന്നിവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അഖിലിന്റെ മാതാവ് സൗമിനി ഒളിവിലാണ്. ഇവർക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കടുത്ത നടപടിയിലേക്ക് കടക്കാനാണ് മണർകാട് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
യാത്രക്കാർ കാത്തിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. വാരണാസിയിൽ നടന്ന ചടങ്ങിൽ വീഡിയോ കോൺഫറൻസ് വഴിയാണ് 4 വന്ദേ ഭാരത് ട്രെയിനുകൾ രാജ്യത്തിന് സമർപ്പിച്ചത്. ചൊവ്വാഴ്ചയാണ് വന്ദേ ഭാരതിന്റെ സാധാരണ സർവീസ് ആരംഭിക്കുക.
കേരളത്തിന് ലഭിച്ച മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് മലയാളികൾ ഏറെക്കാലമായി കാത്തിരിക്കുന്നതാണ്. വാണിജ്യ നഗരമായ എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് ഇനി ശുഭയാത്ര. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗവർണർക്ക് പുറമെ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ആദ്യ യാത്ര. തൃശൂർ വരെ യാത്ര ചെയ്തും യാത്രക്കാരുമായി സന്തോഷം പങ്കുവച്ചും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
നമുക്ക് വന്ദേ ഭാരത് പോലെയും അതുപോലെ എക്സ്പ്രസ് ട്രെയിൻസിന്റെയും സ്പീഡ് ഇനിയും വർദ്ധിപ്പിക്കാൻ സാധിക്കും.
8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് ബംഗളൂരുവിൽ വന്ദേ ഭാരതിൽ എത്തിച്ചേരാം. 600 സീറ്റുകളുണ്ട്. ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ 5:10 പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:50 കൊച്ചിയിലെത്തും. തിരിച്ച് എറണാകുളം സൗത്തിൽ നിന്ന് 2:20 പുറപ്പെട്ട് രാത്രി 11 മണിക്ക് ബംഗളൂരുവിലും. ചെയർ കാറിന് 1400 രൂപയ്ക്കുള്ളിലും എക്സിക്യൂട്ടീവിന് 2400 വരെയും ടിക്കറ്റ് നിരക്ക് വരാം. ചൊവ്വാഴ്ച മുതൽ പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്തു തുടങ്ങാം.
എറണാകുളത്തിനും ബാംഗ്ലൂരിനും ഇടയിൽ 9 സ്റ്റോപ്പുകൾ മാത്രം.
600ഓളം സീറ്റുകളുണ്ട്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന വന്ദേ ഭാരത് ഇതാ എത്തിപ്പോയി. ആദ്യ യാത്ര ആഘോഷമാക്കുകയാണ് യാത്രക്കാർ. ഷിജു ചവറയ്ക്കൊപ്പം വന്ദേ ഭാരതിൽ നിന്ന് വിപിൻ സി വിജയൻ, 24 കൊച്ചി.
വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന യാത്രയിൽ വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിച്ച സംഭവത്തിൽ റെയിൽവേക്കെതിരെ പ്രതിഷേധം. നടപടിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, AICC general secretary KC Venugopal എന്നിവർ രംഗത്തെത്തി. വിവാദമായതിന് പിന്നാലെ ഗണഗീതം ആലപിച്ച വീഡിയോ എക്സിൽ നിന്ന് ദക്ഷിണ റെയിൽവേ ഒഴിവാക്കി.
ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ RSS ഗണഗീതം ആലപിക്കുന്ന വിദ്യാർത്ഥികളുടെ വീഡിയോയാണ് ദക്ഷിണ റെയിൽവേ ദേശഭക്തി ഗാനം എന്ന നിലയിൽ എക്സിൽ പങ്കുവച്ചത്. എന്നാൽ റെയിൽവേയുടെ നടപടിക്കെതിരെ വ്യാപക വിമർശനമുയർന്നതോടെ വീഡിയോ എക്സിൽ നിന്ന് പിൻവലിച്ചു. ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. ഇത്തരം സാഹചര്യം ഒഴിവാക്കാനാണ് കുട്ടികൾക്കായി പൊതുവായ ഗാനം വേണമെന്ന് പറഞ്ഞതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
എൻ്റെ മനസ്സിൽ പറഞ്ഞതൊരു കോമൺ ഗാനം ആവശ്യമാണ്. ഏതെങ്കിലും ഒരു മതവും ജാതിയും നിർബന്ധപൂർവ്വം കുട്ടികളെ പിന്നെ അവരുടെ സന്ദേശം പഠിപ്പിക്കുമ്പോഴും പാടിപ്പിക്കുമ്പോൾ അവസരത്തിലാണ് അതൊരു പെശകായിട്ടുള്ള സംഗതി വരുന്നത്.
നടപടിക്കെതിരെ കോൺഗ്രസും രംഗത്തെത്തി. രാജ്യത്തെ പൊതുസംവിധാനത്തെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് AICC general secretary KC Venugopal കുറ്റപ്പെടുത്തി. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ DYFI പ്രതിഷേധ പ്രകടനം നടത്തി. ഗണഗീതം ആലപിച്ചതിന് ദേശീയഗാനം ആലപിച്ചായിരുന്നു മറുപടി. 24 കൊല്ലം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രയിൽ അന്വേഷണം ആരംഭിച്ച പ്രത്യേക സംഘം 2019-നും 2025-നും ഇടയിൽ നടത്തിയ വിദേശയാത്രകൾ അന്വേഷിക്കുന്നു. ഇക്കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് SP മാരായ എസ് ശശിധരൻ, ബിജോയ് എന്നിവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്തെന്ന് കോടതി സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് SIT നീക്കം. അതേസമയം പേരൂർക്കട വ്യാജമാല മോഷണ കേസിലെ ആരോപണ വിധേയനായ SHOയെ SITയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം വിവാദമായതിനു പിന്നാലെ ഉപേക്ഷിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി K ജയകുമാറിനെ നിയോഗിച്ചുള്ള ഉത്തരവ് തിങ്കളാഴ്ച ഉണ്ടായേക്കും. ബോർഡിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് K Jayakumar പറഞ്ഞു. ദേവസ്വം ബോർഡിലെ പുതിയ പ്രതിനിധിയെ തീരുമാനിക്കാൻ CPIയിൽ ചർച്ച തുടരുകയാണ്.
ഇന്നലെ ചേർന്ന സെക്രട്ടേറിയറ്റിൽ TK Devakumar, A സമ്പത്ത് ഉൾപ്പെടെ പല പേരുകളുയർന്നെങ്കിലും അത് വേണ്ടെന്ന് CPM തീരുമാനിച്ചു. നിലവിലത്തെ സാഹചര്യത്തിൽ പാർട്ടി പ്രതിനിധി വരുന്നത് വിമർശനങ്ങൾക്ക് വഴിവെക്കുമെന്ന് സർക്കാരും വിലയിരുത്തുന്നു. ഇതോടെയാണ് K ജയകുമാറിൽ ഉറപ്പിച്ചത്. മുൻ ചീഫ് സെക്രട്ടറിയായിരുന്ന K ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ച് ഉടൻ ഉത്തരവിറങ്ങും. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായും ഹൈക്കോടതി നിയമിച്ച ഉന്നതാധികാര സമിതിയുടെ ചെയർമാനായും K Jayakumar പ്രവർത്തിച്ചിട്ടുണ്ട്.
വല്ലാത്തൊരു സമയത്താണ് ഇപ്പോൾ ഈ നിയോഗം വന്നിരിക്കുന്നത്. വല്ലാത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സീസണിങ് അടുത്തല്ലോ, 17-ാം തീയതി തുടങ്ങുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് എടുക്കണം എന്ന് വിചാരിക്കുന്നു.
ബോർഡിലെ സാമുദായിക സമവാക്യം പാലിക്കുന്നതിനു വേണ്ടിയാണ് വിളപ്പിൽ രാധാകൃഷ്ണന് പകരം പുതിയ പേര് CPI പരിഗണിക്കുന്നത്. ഒഴിവാക്കേണ്ടി വരുമെന്ന് വിളപ്പിൽ രാധാകൃഷ്ണനെ ഇന്നലെ CPI നേതൃത്വം അറിയിച്ചിരുന്നു. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള അംഗത്തെയാകും CPI തീരുമാനിക്കുക. 24 തിരുവനന്തപുരം.
ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി വേദി പങ്കിട്ടതിലെ വിശദീകരണത്തിൽ മലക്കം മറിഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി ഒഴിവാക്കി നിർത്തുന്നത് ശരിയല്ല എന്നായിരുന്നു മന്ത്രിയുടെ ആദ്യ പ്രതികരണം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ട വേദികളിൽ നിന്ന് ആരോപണ വിധേയർ വിട്ടുനിൽക്കണമെന്ന് പിന്നീട് മന്ത്രി പ്രസ്താവനക്കുറിപ്പിറക്കി.
പാലക്കാട് ശാസ്ത്രോത്സവം ഉദ്ഘാടനത്തിനായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും വേദി പങ്കിട്ടത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വേദി പങ്കിട്ടതിൽ തെറ്റില്ലെന്ന് മന്ത്രി ന്യായീകരിച്ചു. ബോധപൂർവം ഒരാളെ ചവിട്ടിത്താഴ്ത്തേണ്ട കാര്യമില്ലെന്നും മന്ത്രിയുടെ പരാമർശം.
രാഹുൽ മാമുങ്കൂട്ട MLA എന്നുള്ള നിലയിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയൊന്നും ചെറുക്കുന്നില്ല, ഞങ്ങൾ തടയുന്നില്ല. വെച്ചാൽ ബോധപൂർവം ഏതെങ്കിലും ഒരു വ്യക്തിയെ പിന്നെ അവസരം കിട്ടിയെന്നതുകൊണ്ട് ചവിട്ടി തേച്ച് റെഡിയാക്കുന്ന ഒരു സമീപനം എടുക്കുന്നില്ല.
ഉച്ചയോടെ നിലപാട് മാറ്റി. രാഹുൽ ശാസ്ത്രോത്സവ വേദിയിലെത്തിയത് ശരിയായില്ല. ഇത്തരം വേദികളിൽ നിന്ന് ആരോപണ വിധേയർ സ്വയം വിട്ടുനിൽക്കണം. കുട്ടികളുള്ള വേദിയിലെത്തിയതിൽ സൃഷ്ടിച്ച ആശങ്കയും അതൃപ്തിയും മനസ്സിലാക്കുന്നതാണ്. ജനപ്രതിനിധിയെ വേദിയിൽ നിന്ന് മാറ്റി നിർത്താനാകില്ല. ധാർമ്മികതയും മാന്യതയും സ്വയം പാലിക്കണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശാസ്ത്രോത്സവം സംഘാടക സമിതിയിൽ ഉൾപ്പെടുത്തിയതും വിവാദമായിരുന്നു. 24 തിരുവനന്തപുരം.
കേരളത്തിലെ ആദ്യ സന്യാസിനി സഭാ സ്ഥാപക മദർ എലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിൽ. മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി മലേഷ്യയിലെ പെനാങ് രൂപതയുടെ മെത്രാൻ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് മദർ എലീഷ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിലായിരുന്നു ചടങ്ങുകൾ. കർദിനാൾ ഒസ്വാൾഡ് ഗ്രേഷ്യസ് തിരുസ്വരൂപം അനാവരണം ചെയ്തു. ജൂലൈ 18-ന് വാഴ്ത്തപ്പെട്ട മദർ എലീഷ്വയുടെ തിരുനാളായി സഭ ഇനി മുതൽ ആചരിക്കും. മരിച്ച് 112 വർഷത്തിന് ശേഷമാണ് വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്ക് മദർ എലീഷ്യ ഉയർത്തപ്പെട്ടത്.
Elishua a Beata Vergine Maria in saeculo Elishua Wakail, Fundatrix Congregationis Tertii Ordinis, Carmelitanarum Discalceatarum.
Thiruvananthapuram metro rail അലൈൻമെന്റിന് അംഗീകാരമായതോടെ DPR തയ്യാറാക്കാനുള്ള നടപടികളുമായി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് മുന്നോട്ട്. DPRന് കേന്ദ്ര അംഗീകാരമായാൽ 30 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് KMRL MD Loknath Behera 24നോട് പറഞ്ഞു. പദ്ധതിക്ക് 6 മാസത്തിനകം കേന്ദ്രാനുമതി ലഭിക്കുമെന്നാണ് KMRLന്റെ പ്രതീക്ഷ.
തിരുവനന്തപുരം നഗരത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യം. ചർച്ചകൾ മോണോ റെയിലിൽ തുടങ്ങി. ലൈറ്റ് മെട്രോയിൽ നിന്ന് പൂർണ്ണതോതിലുള്ള മെട്രോ എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അലൈൻമെന്റ് അംഗീകരിച്ചതോടെ DPR തയ്യാറാക്കുന്നതാണ് അടുത്ത ഘട്ടം. പൂർണ്ണമായും എലിവേറ്റഡ് പാതയുടെയും ഭൂഗർഭ പാതയുടെയും DPR തയ്യാറാക്കും. സർക്കാർ അംഗീകാരം ലഭിച്ചാൽ അടുത്ത നടപടി കേന്ദ്ര അനുമതി തേടുകയാണ്. കേന്ദ്ര അംഗീകാരം നേടിയാൽ ആധുനിക നിർമ്മാണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് 30 മാസത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
ട്രിവാൻഡ്രമിലെ നമ്മുടെ ആക്ച്വലി എല്ലാ സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കണം. അതാണ് ഞങ്ങൾ ആക്ച്വലി പ്രതീക്ഷിക്കുന്നത്. കാരണം കൊച്ചിയിലെ അതല്ല, ഇല്ല.
പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് തമ്പാനൂർ, പാളയം, ഉള്ളൂർ, ശ്രീകാര്യം, കഴക്കൂട്ടം വഴി എയർപോർട്ട് ഈഞ്ചക്കലിൽ അവസാനിക്കുന്ന രീതിയിലാണ് അലൈൻമെന്റ്. 31 കിലോമീറ്ററിൽ 27 സ്റ്റോപ്പുകളുണ്ടാകും. 3 ഇന്റർചേഞ്ച് സ്റ്റേഷനുകളുണ്ടാകും. മുന്നൊരുക്കമെന്ന നിലയിൽ പട്ടം, ഉള്ളൂർ, ശ്രീകാര്യം എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതല നേരത്തെ തന്നെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് കൈമാറിയിരുന്നു. 24 തിരുവനന്തപുരം.
നടി ഗൗരി കിഷനെതിരായ ദേഹനിന്ദ പരാമർശത്തിൽ ന്യായീകരണങ്ങൾക്കൊടുവിൽ ഖേദം പ്രകടിപ്പിച്ച യൂട്യൂബർ RS Karthik ദേഹനിന്ദ നടത്തിയിട്ടില്ലെന്നും തന്റെ ചോദ്യം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുമാണ് വിശദീകരണം. ആരെയും ബുദ്ധിമുട്ടിക്കാനില്ലെന്നും പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മുന്നോട്ടു പോകാനാണ് ആഗ്രഹമെന്നും ഗൗരി കിഷന്റെ മറുപടി. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് എതിരായ നിലപാട് ആവർത്തിച്ച് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. SIRനെ നിയമപരമായി നേരിടാനുള്ള നടപടികൾ തുടങ്ങിയെന്ന് CPIM പ്രതിനിധി M Vijayakumar പറഞ്ഞു. പ്രവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ അടിയന്തരമായി യോഗം വിളിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. പ്രവാസികൾക്കായി പ്രത്യേക കോൾ സെന്റർ ഒരുക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ബീഹാറിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് 3 ദിവസം മാത്രം ശേഷിക്കെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. ബീഹാർ ഫലം വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ കട പൂട്ടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മഹാത്മാഗാന്ധി നടത്തിയ പോരാട്ടത്തിന് സമാനമാണ് കോൺഗ്രസ് ബീഹാറിൽ നടത്തുന്നതെന്ന് പ്രിയങ്ക ഗാന്ധി തിരിച്ചടിച്ചു.
नहीं चाहिए कट्टा सरकार, फिर एक बार नहीं चाहिए कट्टा सरकार।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അടക്കം പ്രമുഖരെല്ലാം BJPക്ക് ഇന്നും പ്രചാരണ രംഗത്തുണ്ടായി. RJDയുടെ ജംഗിൾ രാജിലേക്ക് മടങ്ങാൻ വോട്ടർമാർ അനുവദിക്കരുതെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ടെലസ്കോപ്പ് വെച്ചാൽ പോലും കാണാത്ത വിധം മഹാസഖ്യം അപ്രത്യക്ഷമാകുമെന്ന് അമിത്ഷാ പറഞ്ഞു. അതേസമയം പട്നയിൽ അമിത്ഷാ ദുരൂഹമായി ചിലരുമായി കൂടിക്കാഴ്ച നടത്തുന്നതായി കോൺഗ്രസ് നേതാവ് പവൻ ഖേര ആരോപിച്ചു.
तो हमें नहीं समझ में आया कि गृह मंत्री यहां किससे मिलने आ रहे हैं, किसका मुंह छिपाया जा रहा है, किससे डर डर के छिप छिप कर मिलना पड़ रहा है, क्या वो अधिकारी हैं?
സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ 65% മുകളിൽ വോട്ടിംഗ് നടന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഉയർന്ന വോട്ടിംഗ് ശതമാനം ആരെ തുണയ്ക്കുമെന്ന ആശങ്കയിലാണ് മുന്നണികൾ. 24 പട്ന.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും മുന്നണികളിൽ ചർച്ചകൾ സജീവം. അടുത്തയാഴ്ചയോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാനാണ് നീക്കം. ഇതിനിടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കിടെ കോഴിക്കോട് DCC ഓഫീസിൽ കൂട്ടയടിയുണ്ടായി.
തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും നാടാകെ തിരഞ്ഞെടുപ്പ് ചർച്ചകളിൽ മുഴുകുകയാണ്. മുന്നണികളിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കാനാണ് ശ്രമം. തൃശൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. 56 സീറ്റിൽ 52 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. 2 സീറ്റുകളിൽ വീതം മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും മത്സരിക്കും. ലാലി ജെയിംസ്, ശാരദാ മുരളീധരൻ, നിജി ജസ്റ്റിൻ, സുബി ബാബു തുടങ്ങിയവരാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണനയിൽ. ഇതിനിടെ മുല്ലശ്ശേരി പഞ്ചായത്തിലെ BJPയുടെ 9ാം വാർഡ് മെമ്പർ NS Sajith രാജിവെച്ച് CPMൽ ചേർന്നു. സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കിടെ കോഴിക്കോട് DCC office കൂട്ടയടിക്ക് വേദിയായി. നടക്കാവ് വാർഡ് സംബന്ധിച്ച് ചർച്ചയ്ക്കിടെയാണ് കയ്യാങ്കളി. എന്നാൽ ഇത് DCC നേതൃത്വം നിഷേധിച്ചു. കൊച്ചി കോർപ്പറേഷനിൽ NDAയിൽ സീറ്റ് ധാരണയായി. 76-ൽ 57 സീറ്റിൽ BJP മത്സരിക്കും. BDJS 16 സീറ്റിൽ മത്സരിക്കും. ഇതിനിടെ RSP councillor Sunitha Dixon BJPയിൽ ചേർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk 24.
Asia cup trophy വിവാദത്തിൽ മഞ്ഞുരുകുന്നു. ദുബായിലെ ICC board യോഗത്തിനിടെ BCCI secretary Devajit Saikia Asian cricket council അധ്യക്ഷൻ മൊഹസിൻ നഖ്വിയുമായി കൂടിക്കാഴ്ച നടത്തി. മഞ്ഞുരുകുന്നുവെന്നും വിഷയത്തിൽ BCCIയും PCBയും ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും സൈക്കിയ പറഞ്ഞു. ഏഷ്യ കപ്പ് വിജയത്തിന് ശേഷം പാക് ആഭ്യന്തരമന്ത്രി കൂടിയായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. പിന്നാലെ ട്രോഫി നൽകാതെ നഖ്വി പോവുകയായിരുന്നു. ചില വാർത്തകൾ ചുരുക്കത്തിൽ. ചാനലിൽ നിന്ന് സ്ത്രീവിരുദ്ധ വീഡിയോ 7 ദിവസത്തിനകം നീക്കം ചെയ്യണമെന്ന് യൂട്യൂബ് ചാനലുടമ ഷാജൻ സ്കറിയയ്ക്ക് കോടതിയുടെ കർശന നിർദ്ദേശം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ പിന്തുണ LDFനെന്ന് DCC മുൻ അധ്യക്ഷൻ AV Gopinath. പഞ്ചായത്തിൽ 60 വർഷമായി തുടരുന്ന കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കുമെന്ന് AV Gopinath. തനിക്കെതിരെ വിമർശനമുന്നയിച്ച BJP നേതാവ് S സുരേഷിനെ പരിഹസിച്ച് BJP മുൻ വക്താവ് MS Kumar. S Suresh വലിയ നേതാവെന്നും അദ്ദേഹം പറഞ്ഞാൽ എതിരഭിപ്രായമില്ലെന്നും പരിഹാസം. തീവണ്ടിക്കുള്ളിലെ ഭക്ഷണശാലയിലേക്ക് വെള്ളം ചോദിച്ചു ചെന്ന യാത്രക്കാരന്റെ ശരീരത്തിലേക്ക് തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളലേൽപ്പിച്ച സംഭവത്തിൽ പാൻട്രി ജീവനക്കാരൻ അറസ്റ്റിൽ. പാൻട്രി മാനേജരായ ഉത്തർപ്രദേശ് സ്വദേശി രാഘവേന്ദ്ര സിംഗാണ് അറസ്റ്റിലായത്. കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം ഓൺലൈൻ ടാക്സി തടഞ്ഞ് ഓട്ടോ ഡ്രൈവറുടെ പ്രതിഷേധം. വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന യുവതിയാണ് ടാക്സിയിലുണ്ടായിരുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ 2 കോടിയുടെ മയക്കുമരുന്ന് വേട്ട. യാത്രക്കാരിൽ നിന്ന് 974.5 ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടി. തൃശൂർ സ്വദേശിയാണ് അറസ്റ്റിലായത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 1-ന് ആരംഭിക്കും. ഡിസംബർ 1 മുതൽ 19 വരെയാണ് ശീതകാല സമ്മേളനം.
ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചക്കുളത്തുകാവ് പൊങ്കാല ഡിസംബർ 4-ന് നടക്കും. പൊങ്കാലയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം മുഖ്യാതിഥിയാകും. പ്രധാന ചടങ്ങായ കാർത്തിക സ്തംഭമുയർത്തൽ ഈ മാസം 23-നാണ്. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose Karthika സ്തംഭത്തിൽ അഗ്നി പകരും. പൊങ്കാല ദിവസം സംസ്ഥാനത്തെ എല്ലാ KSRTC ഡിപ്പോകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പ്രത്യേക ബസ് സർവീസ് ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.